എഡ്വേർഡ് ബ്രണ്ണൻ മനുഷ്യസ്നേഹിയായ ബ്രിട്ടീഷുകാരൻ എന്ന നിലയിലാണ് എഡ്വേർഡ് ബ്രണ്ണൻ അറിയപ്പെടുന്നത്. 1784 ലണ്ടനിലാണ് ഇദ്ദേഹം ജനിച്ചത്. 1810 ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ എഡ്വേർഡ് ബ്രണ്ണൻ അംഗമായി ചേർന്നു. അതിനുശേഷം അദ്ദേഹത്തിന് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ സഹകമ്പനിയായ ബോംബെ മറൈൻ സർവീസസിലേക്ക് മാറ്റം കിട്ടുകയും കപ്പലിൽ കേബിൻ ബോയിയായി ജോലി ചെയ്യുകയും ചെയ്തു. ഒരിക്കൽ അദ്ദേഹം ജോലി ചെയ്തിരുന്ന കപ്പൽ യാത്രക്കിടയിലുണ്ടായ അപകടത്തിൽ തകർന്നു. തലശ്ശേരിക്കടുത്ത് കടലിൽ വെച്ചാണ് അപകടം സംഭവിച്ചത്. ഈ അപകടത്തിൽ ഒറ്റപ്പെട്ടുപോയ എഡ്വേർഡ് ബ്രണ്ണനെ മത്സ്യത്തൊഴിലാളികളാണ് രക്ഷപ്പെടുത്തിയത്. തുടർന്ന് അദ്ദേഹം തലശ്ശേരിയിൽ തന്നെ താമസിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. പിന്നീട് അദ്ദേഹം തലശ്ശേരിയുടെ സാമൂഹിക സാംസ്കാരിക മേഖലയിലെ വികസനത്തിന് വേണ്ടി പ്രയത്നിച്ചു. ദരിദ്രരെയും അനാഥരെയും സഹായിക്കുക എന്ന കാഴ്ചപ്പാടോടെ അദ്ദേഹം 1846 ടെലിച്ചറി പുവർ ഫണ്ട് എന്ന പേരിൽ ഒരു ട്രസ്റ്റ് രൂപീകരിച്ചു. അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്ന 3000 രൂപയായിരുന്നു അതിൻ്റെ ആദ്യ വിഹിതം. അവസാനം അദ്ദേഹം ആകെയുള്ള സമ്പാദ്യമായ 1,50,000 രൂപ കൂടി ട്രസ്റ്റിന് നൽകി. നാട്ടുകാരായ എല്ലാവർക്കും സൗജന്യമായി വിദ്യാഭ്യാസം നൽകാൻ വേണ്ടി തലശ്ശേരി പട്ടണത്തിലൊരു ഫ്രീ സ്കൂൾ സ്ഥാപിക്കുക എന്നായിരുന്നു അദ്ദേഹം വിൽപ്പത്രത്തിൽ ആവശ്യപ്പെട്ടത്. ബ്രണ്ണൻ്റെ ആഗ്രഹപ്രകാരമുള്ള സൗജന്യ വിദ്യാഭ്യാസത്തിനുള്ള സ്കൂൾ അദ്ദേഹത്തിൻ്റെ മരണശേഷമാണ് സ്ഥാപിക്കപ്പെട്ടത്. ഇതാണ് പിൽക്കാലത്ത് ഗവൺമെൻറ് ബ്രണ്ണൻ കോളേജായി മാറിയത്. തലശ്ശേരിയിലെ സാധാരണക്കാരുടെ കുട്ടികൾക്ക് വിദ്യാഭ്യാസം നേടാൻ ഈ കലാലയം സഹായിച്ചു. ബ്രണ്ണൻ അവിവാഹിതനായിരുന്നുവെന്നും അദ്ദേഹത്തിനൊരു ദത്തുപുത്രൻ മാത്രമാണ് ഉണ്ടായിരുന്നതെന്നും കരുതപ്പെട്ടിരുന്നു. എന്നാൽ പിന്നീട് ബ്രണ്ണന് തലശ്ശേരിക്കാരിയായ ഒരു സ്ത്രീയിൽ ഒരു മകളുണ്ടായിരുന്നുവെന്നും ആ പുത്രിയുടെ പേര് ഫ്ലോറ എന്നായിരുന്നുവെന്നും വാദഗതിയുണ്ട്. ഹെർമൻ ഗുണ്ടർട്ടിൻ്റെ ലേഖനങ്ങൾ ഈ വാദഗതി ശരിവയ്ക്കുന്നു. എഡ്വേർഡ് ബ്രണ്ണൻ മകൾ ഫ്ലോറയെ ജീവനുതുല്യം സ്നേഹിച്ചിരുന്നു. പാശ്ചാത്യ വിദ്യാഭ്യാസവും ഫ്ലോറയ്ക്ക് നൽകിയിരുന്നു. 16-ാം വയസ്സിൽ അസുഖബാധിതയായ ഫ്ലോറയ്ക്ക് മികച്ച ചികിത്സയും ഇദ്ദേഹം നൽകി. ചികിത്സയിലിരിക്കെ ഫ്ലോറ മരണപ്പെടുകയും ഊട്ടിയിലെ സെൻറ്റ് സ്റ്റീഫൻസ് പള്ളി സെമിത്തേരിയിൽ അടക്കം ചെയ്യുകയും ചെയ്തു. തലശ്ശേരി കോട്ടയുടെ പിൻവശത്തായി സ്ഥിതി ചെയ്യുന്ന സെൻറ്റ് ജോൺസ് പള്ളി സ്ഥാപിച്ചതും എഡ്വേർഡ് ബ്രണ്ണനാണ്. തലശ്ശേരിക്കാർ എഡ്വേർഡ് ബ്രണ്ണനെ സ്നേഹത്തോടെ ബ്രണ്ണൻ സായിപ്പ് എന്നായിരുന്നു വിളിച്ചിരുന്നത്. 1859 ബ്രണ്ണൻ സായിപ്പ് അന്തരിച്ചു. തലശ്ശേരി സെൻറ്റ് ജോൺസ് പള്ളിയുടെ സമീപത്തായി എഡ്വേർഡ് ബ്രണ്ണൻ്റെ ശവകുടീരം സ്ഥിതി ചെയ്യുന്നു. പത്തരമാറ്റ് സത്യസന്ധനായ ഇംഗ്ലീഷുകാരനെന്നാണ് അദ്ദേഹത്തിൻ്റെ ശവകുടീരത്തിൽ ആലേഖനം ചെയ്തിരിക്കുന്നത്. തലശ്ശേരിയിൽ ഇന്ന് കാണുന്ന സാമൂഹ്യ സാംസ്കാരിക പുരോഗതി എഡ്വേർഡ് ബ്രണ്ണൻ്റെ സംഭാവനയാണ്. എഡ്വേർഡ് ബ്രണ്ണൻ്റെ സാമൂഹ്യ പ്രതിബദ്ധതയും മനുഷ്യസ്നേഹവുമാണ് ജനഹൃദയങ്ങളിൽ അദ്ദേഹം ഇന്നും ജീവിച്ചിരിക്കുന്നതിനുള്ള പ്രധാന കാരണം.